പ്രവേശനോത്സവത്തിന് കൊഴുപ്പേകാൻ ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷനും.
കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഇന്നു തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. വിദ്യാമന്ദിർ arts and science college, Payyanur.
കരിവെളളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്കൂൾ മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷൻ ആസ്വാദകർക്ക് വേറിട്ട അനുഭവമായി മാറി. സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളായ ശ്രീദേവ് ബൈജു, നിരാമയ് കെ, ഹരികൃഷ്ണൻ പി, കാർത്തിക് കെ വി, അനികേത് നാഗേഷ്, അരവിന്ദ് വിനോദ് എന്നിവരാണ് വ്യത്യസ്ത സംഗീത ഉപകരണങ്ങൾ വായിച്ചത്. പ്രശസ്ത കീബോർഡിസ്റ്റും സംഗീത സംവിധായകനുമായ റസാഖ് കരിവള്ളൂരാണ് പരിശീലകൻ. സ്കൂളിലെ ഹിന്ദി അധ്യാപകൻ സുരേഷ് അന്നൂരിന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾക്ക് വൃന്ദവാദ്യത്തിൽ പരിശീലനം നൽകി വരുന്നത്. പ്രവേശനോത്സവം സ്കൂളിലെ മുൻ അധ്യാപകരായ ബാബു പി കെ, ജയസൂര്യൻ പി സി എന്നിവർ ചേർന്ന് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം റിട്ടയർ ചെയ്യുന്ന സന്ദർഭത്തിൽ നിറഞ്ഞു കവിഞ്ഞ ഒരു വിദ്യാലയത്തിൽ നിന്ന് റിട്ടയർ ചെയ്യാൻ പറ്റി. കഴിഞ്ഞ 10-16 വർഷം ജോലി ചെയ്ത വിദ്യാലയം നമ്മൾ പോകുന്ന സമയത്ത് ശുഷ്കിച്ചു പോയില്ല, മറിച്ച് സമൃദ്ധമായ വലിയ നിരയോടുകൂടിയ കുട്ടികളോടുകൂടി കാണാൻ പറ്റി. ആ അർത്ഥത്തിൽ ഏറെ സന്തോഷവാനാണ്. നേരത്തെ ബാബു മാഷ് പറഞ്ഞ പോലെ അല്പം വിഷമം ഇല്ലാതില്ല. കാരണം ഇത്രയും കുട്ടികളെ ഇനിയും പഠിപ്പിക്കാനുള്ള അവസരം ഇല്ലാതെ പോയല്ലോ എന്നൊരു വിഷമം.
PTA president K Rameshan ചടങ്ങിൽ അധ്യക്ഷനായി. ഡോക്ടർ കെ വി ദേവദാസ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗം P V Kunhikannan master, K Narayanan, K V Preetha, Saritha Govind എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉഷ കെ വി രക്ഷിതാക്കൾക്ക് ക്ലാസ് എടുത്തു. സ്കൂൾ പ്രധാനാധ്യാപിക പി മിനി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ സന്തോഷ് നന്ദിയും പറഞ്ഞു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഹൈടെക് വിദ്യാലയമായ കരിവെളളൂർ എ വി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ അധ്യയന വർഷം എട്ടാം ക്ലാസ്സിൽ മാത്രം 500-ഓളം പുതിയ വിദ്യാർത്ഥികളാണ് പഠിതാക്കളായി എത്തിയിരിക്കുന്നത്. NEWS bureau, Karivellur.
ഫവാസ, പയ്യന്നൂരുള്ള എയർപോർട്ട് കോളേജിൽ കോളേജിടെ പെട്ടെന്ന് കേറ്.
ഞാൻ വരുന്നൊന്നുമില്ല ബൈ, എനിക്കിവിടെ കുറെ പണിയുണ്ട്.
യാ ബോള, വിമാനത്തിന്റെ ഉള്ളിലെല്ലാം കുറെ മൊഞ്ചത്തിമാരെ കണ്ടിനാ? ഓറല്ല പഠിക്കുന്ന കോളേജ് ഫുള്ള് മൊഞ്ചത്തിമാർ. വരുന്നെങ്കിൽ വന്നാ മതി.
നീ വണ്ടി ഇട്രാ.
Salimos pa' la carretera, la gente a mí me pregunta y yo le digo que yo estoy en Mariana, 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 Mariana. Y yo le digo que yo la Mariana, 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 Mariana.
നിങ്ങൾ പ്ലസ് 2 കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്താം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്. ചങ്ങായിമാരെ, വിജയചരിതം രചിച്ച് ചരിത്രം കുറിച്ച 16 വർഷങ്ങൾ. കേരളത്തിന്റെ അകത്തും പുറത്തും ഏകദേശം 3 ലക്ഷം മുതൽ 12.5 ലക്ഷം വരെ ഫീസ് ഈടാക്കുന്ന കോഴ്സുകളാണ് ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലും. എന്നാൽ വെറും 2.5 ലക്ഷത്തിനുള്ളിൽ ഈ കോഴ്സുകളുടെ പഠനം പൂർത്തിയാക്കാം എയർബോണിൽ വെച്ച്. അനന്തമായ ജോലി സാധ്യതകളുടെ പുതിയ ലോകം തുറന്നു നൽകി നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കിയ സംതൃപ്തിയാണ് Airborne College of Aviation and Management സ്റ്റഡീസിനെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പൊ ഈ കോളേജിന്റെ correct location?
ISD English Medium School Road, Payyanur.